കാഞ്ചിയാർ അഞ്ചുരുളി റോഡിന്റെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധ പരിപാടികളുമായി പ്രദേശവാസികൾ രംഗത്ത്. റോഡിൽ പ്രകടനം നടത്തുകയും ഗർത്തത്തിൽ വാഴ നട്ടുമാണ് പ്രതിഷേധം നടത്തിയത്. അധികാരികളുടെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകാത്ത പക്ഷം കടുത്ത സമരപരിപാടികളിലേക്ക് കടക്കുമെന്നും പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകി. ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായ കാഞ്ചിയാർ അഞ്ചുരുളിയിലേക്കുള്ള പാതയാണ് നാളുകളായി ശോച്യാവസ്ഥയിൽ തുടരുന്നത്. നിരവധി പരാതികളും നിവേദനങ്ങളും അധികാരികൾക്ക് മുമ്പാകെ സമർപ്പിച്ചിട്ടും നടപടിയുണ്ടായിരുന്നില്ല. പാത കുണ്ടും കുഴിയുമായി ഏറെ ദുഷ്കരമായി മാറിയതോടെയാണ് പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്ത് വന്നത്.
നാട്ടുകാരുടെ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
കക്കാട്ടുകട അഞ്ചുരുളി റോഡിൽ ജോണിക്കടയിൽ നിന്നും പ്രകടനം നടത്തി. തുടർന്ന് റോഡിലെ ഗർത്തത്തിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു.
ഇടുക്കി ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടുള്ള അഞ്ചുരുളി കക്കാട്ടുകട മുതൽ നാല് കിലോമീറ്റർ ദൂരം വരുന്ന റോഡ് പൂർണ്ണമായും തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷങ്ങൾ പിന്നിടുകയാണ്. ഒട്ടേറെ വാഹനങ്ങൾ വന്നുകൊണ്ടിരുന്ന റോഡാണ്. K S R T C അടക്കമുള്ള വിനോദയാത്രാ സംഘങ്ങൾ യാത്ര നിർത്തിവെക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരിക്കുന്നു. ഈ പ്രദേശത്ത് താമസിക്കുന്ന നൂറുകണക്കിന് കുടുംബങ്ങൾ അവർക്ക് ആവശ്യമായ രീതിയിൽ യാത്ര ചെയ്യുന്നതിന് സാധിക്കാത്ത രീതിയിൽ വൻ ഗർത്തങ്ങൾ, കാറുകളും മറ്റും അടിയിടിച്ച് ഒട്ടേറെ അപകടങ്ങൾ, സ്കൂട്ടർ യാത്രക്കാർ വന്ന് മറിഞ്ഞു വീഴുന്ന അവസ്ഥ, ഇങ്ങനെയെല്ലാം ഉണ്ടായിട്ടും അധികാരികളുടെ ഭാഗത്തു നിന്ന് യാതൊരുവിധ നടപടികളും ഈ കാലമത്രയായിട്ടും ഉണ്ടാകുന്നില്ല.
നിലവിൽ ജില്ലാ പഞ്ചായത്തിന്റെ അധീനതയിലാണ് പാത. നിരവധി പരാതികളുമായി രംഗത്തെത്തുമ്പോൾ പരസ്പരം പഴിചാരുകയാണ് പഞ്ചായത്ത് അധികൃതർ. അറ്റകുറ്റപ്പണികൾ നടത്താൻ പോലും ശ്രമിക്കുന്നില്ല എന്നും പ്രദേശവാസികൾ പറയുന്നു.
ഇടുക്കി ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രമായ അഞ്ചുരുളിയിലേക്ക് വരുന്ന വഴിയെ ധാരാളം സ്കൂൾ ബസ്സുകളും ടൂറിസ്റ്റ് ബസ്സുകളും ഒന്നിൽ കൂടുതൽ വണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു സൈഡ് കൊടുക്കാൻ പോലും ഇവിടെ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ കാൽനട യാത്രക്കാർക്ക് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ സൈഡിലേക്ക് മാറാനായിട്ടുള്ള ഒരു സാഹചര്യമില്ല. വളരെ അപകടാവസ്ഥയിലാണ് റോഡിൻ്റെ. നേരത്തെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് രണ്ട് സൈഡിലെയും പള്ള വെട്ടുകയും റോഡ് ഇച്ചിരൂടെ ഒന്ന് സൗകര്യമാക്കിയിടുന്ന ഒരു സ്ഥിതിവിശേഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലിപ്പം ഗ്രാമപഞ്ചായത്തിൽ നിന്ന് തനത് ഫണ്ട് ഉപയോഗിച്ച് ഈ ഇതൊന്ന് വെട്ടി തെളിക്കാൻ പോലുമുള്ള ഒരു മാർഗ്ഗമില്ലാതായിരിക്കുകയാണ്. അതിനാൽ പഞ്ചായത്തും സർക്കാരും ഇടപെട്ട് അടിയന്തരമായിട്ട് ഈ റോഡിൻ്റെ ശോച്യാവസ്ഥ പരിഹരിച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് പറയാനുള്ളത്.
സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ വലിയ യാത്രാക്ലേശമാണ് സഹിക്കുന്നത്. കൂടാതെ അടിയന്തര സാഹചര്യത്തിൽ ആശുപത്രി ആവശ്യങ്ങൾക്കുൾപ്പെടെ ടാക്സി വാഹനങ്ങളെ വിളിച്ചാൽ റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം പലരും അവഗണിക്കുകയാണ്.
ഇവിടെ വളരെ സാധാരണക്കാരായ കൂലിപ്പണിക്കാരും അഞ്ചുരുളി ആദിവാസി കുടിയിലെ ആളുകൾ എളുപ്പത്തിൽ ജംഗ്ഷനിലേക്ക് എത്തിപ്പെടാനൊക്കെ ഉപയോഗിക്കുന്ന റോഡാണിത്. പക്ഷേ ഈ റോഡ് ഈ അവസ്ഥയിൽ തകർന്നു കിടക്കുന്നത് കൊണ്ട് ഞങ്ങൾക്കൊരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും ഇവിടെ അവർ വരാത്ത സാഹചര്യമുണ്ട്. ഇനി വന്നാൽ തന്നെ അവരെ അവരുടെയും നിവർത്തികേടാണ്. അവർക്ക് ആ കൂലിയിൽ ഇവിടെ ഓടിയാൽ മുതലാകുന്നില്ല അവരെന്നാണ് അവർ പറയുന്നത്. അവരുടെ വണ്ടിക്ക് ധാരാളം പണി വരുന്നത് കൊണ്ട് വിളിച്ചാൽ വരാൻ മടി കാണിക്കുന്നുണ്ട്.
കെ എസ് ആർ ടി സിയുടെ അടക്കം നിരവധി വിനോദസഞ്ചാര പാക്കേജുകൾ മേഖലയിലൂടെ കടന്നുപോയിരുന്നു. റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ഇവയെല്ലാം നിർത്തേണ്ട സാഹചര്യമാണ് നിലവിലുള്ളത്. മേഖലയിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലും കുറവ് വന്നിരിക്കുകയാണ്. ഇത് അഞ്ചുരുളി ലക്ഷ്യമാക്കി ഉപജീവനം നടത്തിയിരുന്ന വ്യാപാരികളെയും പ്രതിസന്ധിയിലാക്കി. വിനോദസഞ്ചാരികളെയും പ്രദേശവാസികളെയും വലയ്ക്കുന്ന പാതയുടെ ശോചനീയാവസ്ഥ അടിയന്തരമായി പരിഹരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. അല്ലാത്തപക്ഷം ശക്തമായ തുടർ പ്രക്ഷോഭങ്ങളിലേക്ക് കടക്കുമെന്നും പ്രദേശവാസികൾ മുന്നറിയിപ്പ് നൽകി. പഞ്ചായത്ത് അംഗം ഷാജി വേലപ്പറമ്പിൽ, പ്രദേശവാസികളായ ജിമ്മിച്ചൻ ഇളന്തുരുത്തിയിൽ, അനിത സത്യൻ, ഗിരിജ അനീഷ്, ജോയി ആനത്താനം, മോനിച്ചൻ മുട്ടത്ത്, ബിനോയ് പതിപ്പള്ളിയിൽ, ലാലിച്ചൻ മുട്ടത്ത്, സോണിയ ജോബി, ജോസ് പ്ലാപ്പറമ്പിൽ, റെജി പാലപ്ലാക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.